ചെറിയ വേഷങ്ങളിലൂടെ അഭിനയ മികവ് കാട്ടി പ്രതിഭാധനനായ പത്മരാജന്റെ കള്ളൻ പവിത്രൻ എന്ന ഹിറ്റ് ചിത്രത്തിലെ മുഴുനീള കഥാപാത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് ബീന കുമ്പളങ്ങി. കല്യാണരാമനിലെ ഭവാനി എന്ന ചെറിയ കഥാപാത്രം മാത്രം മതി ബീനയെ ഇപ്പോഴത്തെ തലമുറ ഓർത്തിരിക്കാൻ. 80കളിലെ നായികയായി അഭിനയ രംഗത്തേക്ക് കടന്നു വന്നെങ്കിലും പിന്നീട് സഹതാരത്തിന്റെ റോളുകളിലേക്ക് ബീന മാറ്റി എഴുതപ്പെടുകയായിരുന്നു. പിന്നീട് നിരവധി ക്ലാസിക് സിനിമകളുടെ ശ്രദ്ധേയമായ മുഖമായി മാറുവാൻ ബീന കുമ്പളങ്ങിക്ക് അവസരം ലഭിച്ചിരുന്നുവെങ്കിലും താരത്തിന്റെ ജീവിതം ദുരിതപൂർണമായിരുന്നു. നേരത്തെ താൻ ആത്മഹത്യയുടെ വക്കിലാണെന്നും സഹോദരിയും കുടുംബവും വീട് തട്ടിയെടുത്തു എന്നത് അടക്കം വലിയ വെളിപ്പെടുത്തലും നടി നടത്തിയിരുന്നു. ഇപ്പോൾ സീമാജി നായരുടെ മേൽനോട്ടത്തിലുള്ള അനാഥാലയത്തിലാണ് beena kumbalangi കഴിയുന്നത്. മാസങ്ങൾക്ക് മുൻപുള്ള ദുരിത ജീവിതത്തിൽ നിന്ന് കരകയറിയതിന്റെ സന്തോഷത്തിലാണ് ബീന. അനാഥാലയത്തിലെ ജീവിതത്തെക്കുറിച്ച് ഇപ്പോൾ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നു പറയുകയാണ് നടി. പഴയ അവസ്ഥയിൽ നിന്നുള്ള വലിയൊരു മോചനമാണ് ഇപ്പോൾ ലഭിച്ചിരുന്നതെന്ന് ബീന പറയുന്നു. ദുഃഖവും ദേഷ്യവും ഒക്കെ ആയിട്ടാണ് ഞാൻ അനാഥ മന്ദിരത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് അനുഭവിച്ച ദുരിതത്തെക്കുറിച്ച് എല്ലാവരോടും പറഞ്ഞിരുന്നു. ഇപ്പോൾ സങ്കടങ്ങളെല്ലാം മാറി. നമ്മുടെ കൂട്ടത്തിൽ തന്നെ ദുരിതത്തിലുള്ള അച്ഛനമ്മമാർ ഉണ്ട്. അവരുടെ ദുരിതങ്ങൾ കേട്ടാൽ ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു പോകും. നാളെ എന്താണ് എനിക്ക് സംഭവിക്കുക എന്ന് മുമ്പ് ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു. ദൈവം പക്ഷേ എന്നെ നല്ലയിടത്ത് തന്നെ എത്തിച്ചു. ഇനി ഒരിക്കലും ആ പഴയ വീട്ടിലേക്ക് തിരിച്ചു പോകില്ലെന്ന് ഉറപ്പിച്ച് പറയുകയാണ് beena kumbalangi. വീട്ടിലേക്ക് തിരിച്ചു വരാൻ പാടില്ലെന്ന് പറയരുതെന്ന് ഇളയ അനിയത്തി പറയുമായിരുന്നു. സമയം എന്ന് ഒന്നുണ്ടല്ലോ, എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ദൈവം തീരുമാനിക്കട്ടെ. ദൈവം നിശ്ചയിക്കുന്നത് എന്താണോ അത് പ്രകാരം തീരുമാനിക്കും. എന്നെ ഈ അനാഥ മന്ദിരത്തിൽ എത്തിച്ചതും ദൈവമാണ്. ഇത്രയും ദൂരത്ത് ഞാൻ വരുമെന്ന് പോലും ഒരിക്കലും കരുതിയിരുന്നില്ല. ആ മുറിയിൽ തന്നെ വീണ് മരിച്ചു പോവുമായിരുന്നു. ദൈവവും മറ്റുള്ളവരുടെ പ്രാർത്ഥനകളുമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. പുതിയ സിനിമകൾക്കായി ഞാൻ ചാൻസ് ചോദിച്ചു പോകാറില്ല. പണ്ടും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ ഒരു പ്രത്യേക ക്യാരക്ടർ ആണല്ലോ ചെയ്യുന്നത്. അന്നൊക്കെ അത്തരം ക്യാരക്ടർ ഉണ്ടായിരുന്നു. അതിനനുസരിച്ച് അവർ വിളിക്കാറുമുണ്ടായിരുന്നു എന്ന് ബീന പറയുന്നു. ഇപ്പോൾ സിനിമാ മേഖലയിലുള്ള ആളുകളെ എനിക്കറിയില്ല. ആരെങ്കിലും സിനിമയിൽ വിളിച്ചാൽ ചെയ്യും. സൗഹൃദമൊക്കെ ഉണ്ടെങ്കിലും അതിനപ്പുറത്തേക്കുള്ള ബന്ധം ആരുമായിട്ടുമില്ല. അമ്മയുടെ യോഗത്തിന് പോകുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ചോദിക്കും, അല്ലാതെ കൂടുതലായൊന്നും ചോദിക്കാറില്ലെന്നും ബീന പറഞ്ഞു. സിനിമാ സംഘടനകളൊന്നും എന്നെ വിളിച്ചിട്ടില്ല. ഇവിടെ റേഞ്ചിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് പലർക്കും വിളിച്ചാൽ കിട്ടി കാണില്ല. 7ാം ക്ലാസ്സിൽ പഠിപ്പിച്ച അധ്യാപിക അടക്കം വിളിച്ചിരുന്നു. ഡാൻസ് പഠിപ്പിച്ച ടീച്ചറായിരുന്നു അത്. ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് ഒരുപാട് കരഞ്ഞു. എന്നെ കാണാൻ വരാമെന്ന് പറഞ്ഞിരുന്നു. ഇടവേള ബാബുവിനെ ഞാൻ വിളിച്ച് കാര്യം പറഞ്ഞിരുന്നു. ഈ വഴി പോകുമ്പോൾ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രശ്നങ്ങളൊക്കെ അവർ ചോദിച്ചറിഞ്ഞിരുന്നു. സീമയെ അവർ വിളിച്ചിരുന്നുവോ എന്നറിയില്ലെന്നും ബീന പറഞ്ഞു. 3 സെന്റ് സ്ഥലമുണ്ടെങ്കിൽ വീട് വെച്ച് തരാമെന്ന് അമ്മ സംഘടന പറഞ്ഞിരുന്നു. അങ്ങനെ ഇളയ സഹോദരൻ 3 സെന്റ് സ്ഥലം തന്നു. അതിൽ സംഘടന എനിക്ക് വീട് വെച്ച് തരികയും ചെയ്തു. എന്റെ അനിയത്തി വാടക വീട്ടിലും മറ്റുമായി താമസിക്കുകയായിരുന്നു. അവൾക്കൊരു സഹായമാവുമല്ലോ എന്ന് കരുതി എന്റെ വീട്ടിൽ താമസിക്കാൻ സമ്മതിച്ചു. പക്ഷേ രണ്ടാഴ്ച മുതൽ ആ വീട് അവരുടെ പേരിൽ എഴുതി കൊടുക്കാൻ പറഞ്ഞ പ്രശ്നമായി. സഹോദരിയും അവളുടെ ഭർത്താവും ചേർന്ന് എന്നെ മാനസികമായി അത്രത്തോളം പീഡിപ്പിക്കുകയായിരുന്നു. സീമ ഫോൺ എടുത്തില്ലായിരുന്നുവെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെ എന്ന് beena kumbalangi പറഞ്ഞിരുന്നു.